നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് പശ്ചിമേഷ്യയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ ഒരു പ്രതികരണം തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാനെ ഒരു ആണവ രാജ്യമായി തന്നെ നിലനിർത്തും, ഒരാളും ഇറാനെ തൊടില്ല. അതായത് കൂടുതൽ രാജ്യങ്ങൾ ഇറാന് ന്യൂക്ലിയർ വാർഹെഡുകൾ സപ്ലൈ ചെയ്യാൻ തയ്യാറാണ്. അമേരിക്ക എന്താണോ ഭയപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ എന്താണോ ഭയപ്പെട്ടിരുന്നത്, അത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ശക്തമായ തിരിച്ചടി അമേരിക്കക്കെതിരെ ഉണ്ടാകും, അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെ ഉണ്ടാകും. ഇസ്രായേൽ നടത്തുന്നത് തെമ്മാടിത്തരമാണ്, അമേരിക്ക ചെയ്തത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന പ്രതികരണം ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു, ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത് റഷ്യ തന്നെയാണ്. ഈ യുദ്ധമുഖത്തേക്ക് ഞങ്ങളും വരുന്നു, ഇവിടെ ഇറാനെ ഒരു ആണവ രാജ്യമായി തന്നെ നിലനിർത്തും, ഇറാനെ വില കുറച്ച് കാണേണ്ടതില്ല, ഇറാനോടൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ള ഒരു പ്രതികരണം ഇപ്പോൾ റഷ്യ നടത്തിയത് അമേരിക്കക്ക് കനത്ത തിരിച്ചടിയാണ്, ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, 51ഓളം മുസ്ലിം രാജ്യങ്ങൾ ഇവിടെ അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തി എന്നുള്ളതാണ്. അമേരിക്കയുടെ സഖ്യകക്ഷിയായിട്ടുള്ള, കഴിഞ്ഞ ദിവസം ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണം എന്ന് വരെ പറഞ്ഞ പാകിസ്ഥാൻ ഇവിടെ ട്രംപ് നടത്തിയത് ശരിയായില്ല, അല്ലെങ്കിൽ അമേരിക്ക ഇറാനെ ആക്രമിച്ചത് ശരിയായില്ല, സ്വയം പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അവകാശങ്ങളും ഇറാനുണ്ട് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുപോലെ തന്നെ 51ഓളം മുസ്ലിം രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറാനെ പിന്തുണക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അമേരിക്കൻ ആക്രമണത്തെ ശക്തമായി അപലപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അമേരിക്ക ഇവിടെ ഇറാനെ ആക്രമിച്ചതിലൂടെ അവർ കണ്ട ഒരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം ഇറാൻ തകർത്തു എന്നുള്ളതാണ്. ഒരിക്കലും അത്തരത്തിലൊരു സ്വപ്നം കാണണ്ട എന്ന് ഇറാൻ കൃത്യമായ ഒരു വാണിംഗ് അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു മുന്നറിയിപ്പ് ഇവിടെ അമേരിക്കക്ക് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അമേരിക്ക ആക്രമിച്ചാൽ ഗൾഫ് മേഖലകളിലെ അമേരിക്കയുടെ സൈനിക ബേസുകളെ ഇറാൻ ആക്രമിക്കുമെന്ന് നേരത്തെ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ അത്തരത്തിലൊരു നീക്കത്തിന് ഇപ്പോൾ ഇറാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അമേരിക്കൻ ആക്രമണത്തെ ഗൾഫ് രാജ്യങ്ങൾ ശക്തമായി അപലപിച്ച സാഹചര്യത്തിൽ, ഗൾഫ് രാജ്യങ്ങളിലെ സൈനിക ബേസുകൾ അമേരിക്ക ഉപയോഗിക്കാത്ത ഒരു സാഹചര്യത്തിൽ, ഗൾഫ് രാജ്യങ്ങളിലെ സൈനിക ബേസുകൾ ആക്രമിച്ച് ഗൾഫ് രാജ്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നീക്കം ഇപ്പോൾ നടത്തണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇറാൻ എത്തിയിരിക്കുന്നു. അതായത് ട്രംപ് കണ്ട സ്വപ്നം നടക്കില്ല, ട്രംപിന്റെ അച്ഛനല്ല ഇവിടെ ഖമേനിയുടെ അച്ഛൻ എന്നുള്ള രീതിയിലൊക്കെയുള്ള ചില പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. എന്തായാലും ഇവിടെ ഇറാൻ ലക്ഷ്യമിടുന്നത് അമേരിക്കയുടെ യുദ്ധക്കപ്പലിനെ തന്നെയാണ്, അതുപോലെ തന്നെ അമേരിക്കൻ കപ്പലുകളെയാണ്, മറ്റ് അമേരിക്കയെ പിന്തുണക്കുന്ന ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളുടെ കപ്പലുകളാണ്. അതുപോലെ തന്നെ ഹോർമുസ് കടലിടുക്ക് അടച്ചുകൊണ്ടുള്ള ശക്തമായ നീക്കം തന്നെയാണ് ഇറാൻ ഇവിടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും തൽക്കാലം ഗൾഫ് രാജ്യങ്ങളിലേക്കൊരു ആക്രമണം നടത്താതെ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം കടുപ്പിക്കുക, ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഹൂത്തികളെയും കളത്തിലിറക്കുക എന്ന ഒരു നീക്കം ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാവിധ പിന്തുണയും റഷ്യ നൽകിയിരിക്കുന്നു, ചൈന നൽകിയിരിക്കുന്നു, ഉത്തര കൊറിയ നൽകിയിരിക്കുന്നു. ചൈന ഇവിടെ വളരെ ശക്തമായ ഒരു പ്രതികരണം ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ റഷ്യ ഇറാനെ ഒരു ആണവ രാജ്യമായി കൊണ്ട് തന്നെ നിലനിർത്തും എന്ന കടുത്ത ചില വാക്കുകൾ റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാതെ ഭയപ്പെടണം എന്നുള്ള ഒരു പ്രതികരണം ഈ റഷ്യയുടെ ഈ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വരും മണിക്കൂറുകളിൽ അമേരിക്കൻ കപ്പലുകൾക്കു നേരെ ശക്തമായ ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.